ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അൽസിലാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമുക്കൊരു നാടൻ MathiCurry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അരച്ചിട്ടുള്ള MathiCurryയാണ് കേട്ടോ അപ്പോൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് മുളകും വെളുത്തുള്ളിയും ചെറിയുള്ളി ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ അരയ്ക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്ത് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അരയ്ക്കാൻ എടുത്ത് വെക്കുന്നുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഞാൻ ആദ്യം ഉലുവ വറുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് എല്ലാം കൂടെ ഇട്ട് ആ എണ്ണയിലൊന്നിട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് ഒന്ന് ആ എണ്ണയിലിട്ട് ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം. ഒരു പച്ച മണം ഉണ്ടെങ്കിൽ ആ കുത്തലൊന്ന് പൊക്കോളും. പാകത്തിനുള്ള വെള്ളം ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് ഒഴിച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. പുളി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് അടച്ചൊന്ന് തിളപ്പിക്കാം. ഞാൻ തിളച്ച് കഴിയുമ്പോൾ വേണം നമുക്ക് മീനെല്ലാം പെറുക്കിയിടാൻ. അരപ്പ് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനെല്ലാം ഇടാം. നല്ല നെയ്യുള്ള മത്തിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ അരച്ച് വെക്കുന്നതായിരിക്കും നല്ലൊരു ടേസ്റ്റ്. മുളകിടുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം ഇതുപോലെ തേങ്ങ അരച്ച് വെക്കുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.